ഒരു SEO സ്പെഷ്യലിസ്റ്റിനെ കൊണ്ട് മാത്രം ഒരു വെബ്സൈറ്റിന്റെ ട്രാഫിക് ഇൻക്രീസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ വെബ്സൈറ്റിന് ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുമോ? ശരിക്കും ഇതൊരു മിത്താണ്. പല ആളുകളുടെയും വിചാരം ഒരു SEO സ്പെഷ്യലിസ്റ്റിനെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ ആ വെബ്സൈറ്റിന്റെ ട്രാഫിക് മൊത്തം നമുക്ക് ഇൻക്രീസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഉണ്ടാക്കാൻ എന്നുള്ളതാണ്. ശരിക്കും ഒരു SEO സ്പെഷ്യലിസ്റ്റ് മാത്രമല്ല ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. ഒരു നല്ല കോണ്ടന്റ് റൈറ്റർ വേണം നമുക്ക്. ബെറ്റർ ആയിട്ടുള്ള കോണ്ടന്റ് സെർച്ച് എഞ്ചിൻസിനും അതുപോലെ തന്നെ നമ്മൾ ഓഡിയൻസിനും വേണ്ടിയിട്ട് എഴുതാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോണ്ടന്റ് റൈറ്റർ വേണം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് U I U X designers, അതുപോലെ വെബ് ഡിസൈനേഴ്സ്, ഡെവലപ്പേഴ്സ്, ഇവർ രണ്ടും വളരെ അത്യന്താപേക്ഷികമാണ് ഒരു വെബ്സൈറ്റിന്റെ നിർമ്മാണത്തിലും അതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിലും. കാരണം എവിടെയെങ്കിലും ഒരു ടെക്നിക്കൽ എറർ വരിക, അല്ലെങ്കിൽ ഒരു യു ഐ ഡിസൈൻ ചെയ്യാനുണ്ടാവുക, അല്ലെങ്കിൽ യൂസർ എക്സ്പീരിയൻസ് പ്രശ്നം വരിക ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ആളുകളാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് ഇത് ഡെവലപ്പ് ചെയ്ത് ശരിയാക്കി എടുക്കുന്നത്. അതുപോലെ നമ്മുടെ സെയിൽസ് ആൻഡ് marketing ടീമിന്റെ അടുത്തുള്ള ഫീഡ്ബാക്കുകൾ, കസ്റ്റമേഴ്സിന് എന്താണോ വേണ്ടത് അത് നമ്മുടെ സെയിൽസ് ആൻഡ് marketing ടീമിനായിരിക്കും അറിയുക. അപ്പൊ അവരുടെ നിന്ന് ഫീഡ്ബാക്ക് എടുത്ത് അതുകൂടെ സൈറ്റിൽ ഇംപ്ലിമെന്റ് ചെയ്ത് ഓരോ തവണയും ഇത് ബെറ്റർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുമ്പോഴും കൂടുതൽ അപ്ഡേറ്റ്സ് വരുമ്പോൾ അത് സെറ്റ് ആക്കുന്നതും വഴിയാണ് ഒരു SEO സ്പെഷ്യലിസ്റ്റിന്റെ റോൾ എന്ന് പറയുന്നത്.